ഹലോ എവരിവൺ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി പൊതുവായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ കണ്ടുവരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് വേദന എന്ന് പറയുന്നത് ഈ വേദന എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പല അനുഭവങ്ങൾ ഉള്ളവരുണ്ടായിരിക്കും നമ്മുടെ വീട്ടിൽ ഇതേ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടായിരിക്കും പല വീഡിയോസുകൾ കണ്ടിട്ട് പല ട്രീറ്റ്മെൻറ്റ് എടുത്തവരുണ്ട് അതേപോലെ രാവിലെ വെള്ളത്തിൽ കാല് വെക്കുന്നവർ ചുവടുവെള്ളത്തിൽ കാലു വെക്കുന്നവർ ചൂട് പിടിക്കുന്നവർ ഇഷ്ടികയിൽ കാല് വെക്കുന്നവർ അങ്ങനെ സർജറി കഴിഞ്ഞവർ വരെ ഈ ഉപ്പുറ്റ വേദന റിലേറ്റഡായിട്ട് ഉണ്ടായിരിക്കും പക്ഷേ ചില ആളുകൾ ഈ ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്തിട്ടില്ല ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം അത് ശരിയായ രീതിയിൽ റിസൾട്ട് കിട്ടുന്നില്ല ചില ആളുകൾക്ക് അവരുടെ എക്സ്പീരിയൻസ് സ്വാഭാവികമായിട്ടും പറയും അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ചൂട് പിടിച്ചപ്പോൾ മാറി നിങ്ങളൊന്ന് ചൂട് പിടിച്ച് നോക്കി എന്നുള്ള രൂപത്തിൽ നമ്മൾ ഫ്രണ്ട്സ് ആരെങ്കിലും സജസ്റ്റ് ചെയ്യും നമ്മൾ ചൂട് പിടിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പെയിൻ അധികമായിട്ട് പോകും പെയിൻ അധികമാവും അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഉപ്പുറ്റുവേദന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഡിഫറൻറ്റ് ടൈപ്പ് ഉണ്ട് പല വ്യത്യസ്ത രീതിയിലുണ്ട് ഈ ഉപ്പുറ്റുവേദന അതിന് പല കാരണങ്ങളുണ്ട് അപ്പോൾ നമ്മൾ ഒരാൾ ഒരു സജസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് ചെയ്ത് നോക്കി ബാമ് തേച്ച് നോക്കി അല്ലെങ്കിൽ ഇങ്ങനെ ചൂട് പിടിച്ച് നോക്കി എന്നുള്ള രീതിയിലൊരു സജഷൻ പറഞ്ഞത് കൊണ്ട് അത് ചെയ്തത് കൊണ്ട് നമുക്ക് പെട്ടെന്നുള്ള തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല അല്ലെങ്കിൽ അത് മാറണമെന്നില്ല ചില കേസ് നമുക്ക് നേരെ ഓപ്പോസിറ്റ് റിസൾട്ടായിരിക്കും ഉണ്ടാകുക അത് അധികമാകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണ് ഈ ഉപ്പുറ്റു വേദനയ്ക്ക് കാരണം എന്നുള്ളത് ആദ്യം തിരിച്ചറിയണം എന്തൊക്കെ കാരണങ്ങളുണ്ട് എനിക്ക് അപ്പോൾ എന്താണ് ഈ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻ്റ് നമുക്ക് പരീക്ഷിക്കാനെങ്കിലും പറ്റുള്ളൂ അപ്പോൾ എന്തായാലും ഞാൻ ആത്മേ പറയുകയാണ് നമുക്ക് ഉപ്പുറ്റിവേദന എന്ന് പറയുമ്പോൾ എന്തായാലും അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് പ്രൊഫഷണൽ ഡോക്ടറെ കണ്ടിട്ട് അവരുടെ നിർദ്ദേശം സ്വീകരിക്കലും നിർബന്ധമാണ് ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സെൽഫ് ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത് കൂടുതൽ വഷളാക്കാൻ അല്ലെങ്കിൽ കൂടുതൽ വേദന ഉണ്ടാക്കാൻ ഒരു റീസൺ ആവുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം അപ്പോൾ നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഒരു സെഷനിൽ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഉപ്പുറ്റി വേദന എങ്ങനെയൊക്കെയാണ് വേദന ഉണ്ടാകുന്നത് ഏതൊക്കെ തരത്തിൽ വേദനയുണ്ട് അതിന് റീസൺ എന്താണ് ഇനി എന്തെങ്കിലും നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ് സെക്ഷനുകളുണ്ടോ എന്തെങ്കിലും ഒറ്റമൂലികളായിട്ടുള്ള അല്ലെങ്കിൽ സിംഗിൾ മെഡിസിൻസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു സെഷനാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഉപ്പുറ്റി വേദന എന്ന് പറയുമ്പോൾ ആദ്യം ചില ആൾക്ക് മൈൻഡിൽ വരിക നമുക്ക് രാവിലെ ഉറങ്ങി എണീറ്റ് കാല് നിലത്ത് വെക്കാൻ കഴിയില്ല നമ്മുടെ മടമ്പിൻ്റെ ഉപ്പിറ്റിയുടെ ഒരു ഭാഗത്ത് ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് സിവിയർ പെയിൻ ആയിരിക്കും ഭയങ്കര പെയിൻ ആയിരിക്കും പേഷ്യൻസ് അങ്ങനെ തന്നെയാണ് എക്സ്പ്രസ് ചെയ്യലോ ഭയങ്കര പെയിനാണ് ഡോക്ടറെന്ന് പറയുന്നത് പക്ഷേ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ അവർ നടന്ന് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് ഒരു ഫ്യൂ സ്റ്റെപ്സ് എന്താണ് ഭയങ്കര ഡിഫിക്കൽട്ടിയാണ് നല്ല പെയിനാണ് ഭയങ്കര വേദനയാണ് പക്ഷെ കുറച്ചൊക്കെ നടന്ന് ഒന്ന് എടുത്തി ബാത്റൂമിലൊക്കെ എത്തി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ അതങ്ങനെ തുടങ്ങിയാൽ പിന്നെ എന്ത് ചെയ്തു ആ വേദന അങ്ങനെ കുറഞ്ഞു പോകും പിന്നെ ആക്ടിവിറ്റീസിലേർപ്പെടുമ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല പക്ഷെ പിന്നീട് എന്തെങ്കിലും ഒരു ഒരഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ ഒന്ന് കിടന്ന് എന്നിട്ട് കുറച്ചു നേരം ഒന്ന് ഇങ്ങനെ കാല് പൊന്തിച്ച് ഇരുന്നു അങ്ങനെ കുറച്ചു നേരം റെസ്റ്റിലെടുത്ത് കഴിഞ്ഞ ശേഷം പിന്നീടൊന്ന് മൂവ് ചെയ്യുമ്പോൾ അതേ പ്രശ്നം വീണ്ടും തുടങ്ങാം ഇങ്ങനെ ചില ആളുകൾക്ക് നമുക്ക് കാണാൻ കഴിയും ചില കേസുകളിൽ നടക്കുമ്പോൾ എന്താ ചെയ്യും വേദന കൂടും റെസ്റ്റിലിരിക്കുന്ന സമയത്ത് എന്തില്ല വേദനയില്ല പക്ഷെ നടന്നു കഴിഞ്ഞാൽ വേദന കൂടും എത്രത്തോളം നടത്തം കൂടുന്നു അത്രത്തോളം വേദന കൂടും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എങ്ങനെ ഡിഫറൻറ്റ് ടൈപ്പ് ഡിഫറെൻറ്റ് മോഡിൽ എന്ത് ചെയ്യണം വേദന പല ആളുകൾക്കുണ്ടാകും അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ ചൂട് പിടിച്ചാലോ അല്ലെങ്കിൽ ഇഷ്ടികമോ കാലുവെച്ചാൽ ചെരുപ്പിട നടന്നാലോ ഒന്നും ഇത് ചെയ്യില്ല പെട്ടെന്ന് മാറണമെന്നില്ല ചിലത് ഈ പറഞ്ഞതുപോലെ എന്തു ചെയ്യും അധികരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അതിന് റീസൺ എന്താണെന്ന് നോക്കണം ഇതിന് ആദ്യം മറ്റു മനസ്സിലാക്കേണ്ട റീസൺസിൽ ഒന്ന് നമുക്കറിയാം ആ ഭാഗത്തുള്ളിൽ കാൽക്കേനിയസ് എന്നുള്ള പറയുന്ന ഒരു ബോണാണ് അതിനൊരു സ്പെറന് ചെറിയൊരു ഓവർ ഗ്രോത്ത് എന്ത് ചെയ്യും ഉണ്ടാകും അമിതമായിട്ട് എല്ല് വളർച്ച ക്ലിനിക്കലിൽ പറയും നോർമൽ ഭാഷയിൽ പറയുന്നത് അമിതമായിട്ട് പേഷ്യൻസ് പേഷ്യൻസിനോട് പറയും അമിതമായിട്ട് നിങ്ങളെ ചെറിയൊരു എല്ല് ചെറുതായിട്ടൊന്നിങ്ങനെ വളരുന്നുണ്ട് അപ്പോൾ ഇത് അതിൻ്റെ ഭാഗത്തുള്ള ഒരു ചെറിയൊരു ഉണ്ട് ഒരു പ്രൊട്ടക്ഷൻ ലെയർ ഉണ്ട് വേഷിയാം അപ്പോൾ അതിന് എന്ത് ചെയ്യുന്നുണ്ട് അമിതമായിട്ട് വളരുന്ന ആ ഒരു എല്ലാ വളർച്ചയും എന്തെയ്യും ഈ എല്ലാ എറുമ്പ് കൊണ്ടിട്ട് ഇങ്ങനെ ഒരു ഡാമേജ് ഉണ്ടാക്കും ഒരു പ്രഷറുണ്ടാക്കും അല്ലേ ആ പ്രഷർ ഉണ്ടാക്കുമ്പോൾ അവിടെ ചെറിയൊരു ഇൻഫ്ലമേഷൻ അവിടെ മറ്റു ഇൻഫ്ലമേറ്ററി സയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും ചെറിയൊരു നീർക്കെട്ട് വരും നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും അവർക്ക് എപ്പോഴും കൂടുതലായിട്ട് നടക്കുമ്പോഴൊക്കെ നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും അത് നമുക്ക് എക്സറേ എടുത്താൽ മറ്റു പെട്ടെന്ന് എന്തെങ്കിലും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അതിൻ്റെ ഒരു വളർച്ചയെന്നുള്ളത് അങ്ങനത്തെ കേസുകൾ നിർബന്ധമായിട്ട് നമ്മൾ സിവിയർ പെയിൻ ഉണ്ടെങ്കിൽ ചെറിയ തെറാപ്പികളും കാര്യങ്ങളൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം പക്ഷെ അത് വീണ്ടും സിവിയാരിറ്റി കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഓർത്തോബിക്സ് ഡോക്ടറെ കണ്ടിട്ട് ഒരു സർജറി ചെറിയൊരു മൈനർ സർജറി ചെയ്താൽ അമിതമായിട്ടുള്ള ആ എല്ലിൻ്റെ ഗ്രോത്ത് കാരണമാണ് പെയിൻ വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള റീസൺ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ഹീലാവുന്നേ ഉള്ളൂ പെട്ടെന്ന് മാറുന്നേ ഉള്ളൂ പിന്നെ മറ്റൊരു വിഭാഗമുണ്ട് ചില കേസുകൾ നമുക്ക് വേദന വരാനുള്ള റീസെന്ന് പറയും യൂറിക്കാസിൻ്റെ കേസുകളുണ്ട് യൂറിക്കാസിഡ് മെറ്റബോളിക് ഡിസോർഡർ നമുക്കൊക്കെ പരിചയമുള്ളൊരു വരാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു ആയിട്ട് വരുന്ന അപ്പോൾ യൂറിക്കാസിഡിൻ്റെ പ്രസൻസിന് കാരണമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അമിതമായിട്ടുള്ള പ്രസൻസ് നമ്മൾ ബോഡിയിൽ വരുമ്പോൾ ഈ പറഞ്ഞ വലിയ ജോയിൻറ്റുകളിൽ കാൽമുട്ട് ജോയിൻറ്റുകളിലൊക്കെ എന്ത് ചെയ്യും യൂറിക് ആസിഡിൻ്റെ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു അതേപോലെ നമ്മുടെ ഈ അങ്ങനെയുള്ള പേഷ്യൻസിന് എന്താ പറയുക യൂറിക്കാസിൻ്റെ ഇഷ്യൂസ് ഉള്ളവർക്കും ഈ ഉപ്പുറ്റിയുടെ വേദന ഉണ്ടാകും കാരണം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഉണ്ടാകും അത് എക്സ്ട്രാ വർക്ക് ചെയ്യുന്ന സമയത്തും കൂടുതലായിട്ട് കാണുന്നുണ്ട് അപ്പോൾ യൂറിക്കാസറിൻ്റെ ഇഷ്യൂ ഉള്ളവർക്ക് ഇതേപോലെ കുറ്റിക്ക് വേദന തീർച്ചയായിട്ടും കോറിലേറ്റ് ചെയ്യേണ്ട ഒരു മേഖലയാണ് ഇത് യൂറിക്കാസർ കൊണ്ട് വന്നതാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു തോട്ട്സോടെ നിർബന്ധമായിട്ട് നമുക്ക് വേണം അപ്പോൾ യൂറിക്കാസ് ഉള്ളവർ നിർബന്ധമായിട്ട് ചിന്തിക്കുക വേണം എനിക്കിങ്ങനെ ഉണ്ടോ ഇല്ല വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് അപ്പോൾ യൂറിക്കാസ് കാരണമായിട്ടെന്ത് ചെയ്യാം ഈ വേദന ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക പിന്നെ അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവ് സംഭവിച്ചാലും സ്വാഭാവികമായിട്ടും ആ ഭാഗത്ത് ചെറിയൊരു നീർക്കെട്ടുണ്ടായിരിക്കും ചെറിയൊരു തടിപ്പോ കാര്യങ്ങളുണ്ടായിരിക്കും നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് ഉണ്ടാകുന്ന സംഗതിയാണ് അപ്പോൾ അങ്ങനെ ഒരു നമുക്ക് രണ്ട് ദിവസം എന്തെങ്കിലും ആക്സിഡൻറ്റായി അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാലൊന്ന് വെച്ച് എവിടെയെങ്കിലും ഇഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ആ ഭാഗത്ത് വന്ന് വീഴുക അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ ഫ്രാക്ചർ ഒക്കെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ സിവിയർ പെയിൻ ഉണ്ടായിരിക്കും നടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും അപ്പോൾ അത് അങ്ങനെയും റീസൺ ഉണ്ട് പിന്നെ ഇതിനൊരു റീസൺ ആയിട്ട് പറയുന്ന മറ്റൊരു കാര്യമാണ് റൊമാൻറ്റിസത്തിൻ്റെ പ്രശ്നം ആമവാദത്തിൻ്റെ ഇഷ്യൂ ഉള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ ഉണ്ടായിരിക്കും അവർക്ക് ഇതിൻ്റെ കൂടെ നല്ല പനി ഉണ്ടായിരിക്കും ചില സമയത്ത് ഒരു ഓൺ ആൻഡ് ഓഫ് നാച്ചുറൽ പനി ഭയങ്കര ക്ഷീണം പിന്നെ അതുപോലെ മറ്റു ജോയിൻ്റുകളിൽ നല്ല കൈകാലുകളിൽ വേദന മസ്കുലാർ പെയിന് കൈകാലം എപ്പോഴും വേദന നല്ല ക്ഷീണത്തിലിരിക്കുക അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടാകും അവർക്കും ഈ പറയുന്ന പോലെ ഉപ്പുറ്റി വേദന എന്നുള്ള ഒരു സംഗതി അല്ലെങ്കിൽ അങ്ങനെ ഒരു വേദന അവർക്ക് കാണാറുണ്ട് പിന്നെ നമ്മൾ നമ്മളിതിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ് പ്ലാന്റാർ ഫേഷ്യേറ്റസ് എന്ന് പറയുന്നത് അതായത് ഈ നമ്മുടെ കാൽപാദത്തിൻ്റെ ഈ ഉപ്പുറ്റിയുടെ താഴ്ഭാഗത്ത് കൂടെ ഒരു ആർച്ച് ഉണ്ടല്ലോ കാലിന് ഒരു ആർച്ച് ഉണ്ട് ആ ഭാഗത്ത് കൂടെ എന്ത് ഒരു ഫേഷ്യ പോകുന്ന ഒരു പാട ഒരു നേരത്തെ ഒരു ആവരണം കറന്നു പോകുന്നുണ്ട് നമ്മുടെ ഒരു പ്രൊട്ടക്ഷനും അതിൻ്റെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് അപ്പോൾ ആ ഒരു ആഭരണത്തിന് ചെറിയൊരു ഡാമേജ് വരാം അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ വരിക ആ ഇൻഫ്ലമേഷൻ വരുമ്പോൾ സിവിയറായിട്ട് പെയിൻ ഉണ്ടാകും നടക്കാൻ പ്രയാസം ഉണ്ടാകും അത് രണ്ട് കാലിനും ഉണ്ടാകണമെന്നില്ല ഈ പറഞ്ഞ കേസുകളൊന്നും രണ്ടു കാലിനും ഉണ്ടാകണമെന്നൊരു നിർബന്ധവും ഇല്ല ചിലപ്പോൾ സിംഗിളായിരിക്കും ചിലപ്പോൾ രണ്ട് കാലിൽ കാലിലുണ്ടാകാം അപ്പോൾ പ്ലാന്റർ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഒരു നേരത്തെ ആവരണം ആ ഒരു പാട പോലെയുള്ള സ്ട്രക്ചറിന് ചെറിയൊരു ഇൻഫ്ലമേഷൻ അവിടെ ചെറിയൊരു നെർക്കെട്ട് പോലെയൊക്കെ വരുമ്പോൾ നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും അങ്ങനെയുള്ള കേസുകളിൽ എന്തായിരിക്കും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും നല്ല വേദന ഉണ്ടായിരിക്കും ഭയങ്കര വേദനയായിരിക്കും പിന്നീട് ഒരു കുറച്ചങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വേദന കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും അതിന് ഇങ്ങനെ വരാനുള്ള റീസൺ എന്താണ് ഇതിന് ഒരു പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ഒക്കെ വരാനുള്ള റീസൺസ് പറയുമ്പോൾ അതിന് ഒരുപാട് ചില സജഷൻസ് നമ്മൾ സ്റ്റഡീസുകൾ കാണാൻ കഴിയും ഒന്ന് ഒബസിറ്റി അമിതമായിട്ടുള്ള അമിത വണ്ണം കാരണം എന്തെങ്കിലും നമ്മുടെ ഫുഡിന് കൂടുതൽ പ്രഷർ വരും അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു സ്റ്റഡീസ് പറയുന്നുണ്ട് അപ്പോൾ കൂടുതൽ ബോഡി വെയ്റ്റ് നമ്മുടെ ഈ ഫുട്ടിന് വരുമ്പോൾ അവിടെ ഒരു സ്വാഭാവികമായിട്ടും ഒരു പ്രഷറോടെ വരും അപ്പോൾ അതുകൊണ്ട് ആ ഫേസിൽ ചെറിയൊരു ഡാമേജ് വരും ഇൻഫ്ലമേഷൻ വരും നല്ല പെയിൻ വരും ഒന്ന് അത് രണ്ട് നമ്മൾ പറയുന്നത് കൂടുതലായിട്ട് വർക്ക് ചെയ്യുക കൂടുതൽ നിൽക്കുക അല്ലെങ്കിൽ കൂടുതൽ റണ്ണിങ് ചെയ്യുക അല്ലെങ്കിൽ കൂടുതൽ ജമ്പിങ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് ചെയ്യുന്നവർ അവർക്കും എന്ത് ചെയ്യും ഇങ്ങനെയുള്ള വേദന അല്ലെങ്കിൽ ഈ പ്ലാന്റാർ ആർ എന്നുള്ള ആ ആവരണത്തിന് ചെറിയൊരു കേടുപാടുകൾ വരും അത് നല്ല സിവിയർ പെയിന് വരും അങ്ങനെയുള്ളവർക്കും ഈ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതു കണ്ടിട്ടുണ്ട് പിന്നെ അതുപോലെ മറ്റുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് വളരെ ഇമ്പോർട്ടൻ്റാണ് ഇതാണ് നമ്മൾ മനസ്സ് ക്ലിനിക്കില് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് കാരണം നമ്മുടെ ബോഡി ബാലൻസ് ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ പൊസിഷനിൽ നമ്മൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കറു നമ്മളെ കാലിൻ്റെ അടിയിൽ ഒരു പ്രത്യേക ഉണ്ട് ഒരു കറു നമുക്ക് കാണാൻ കഴിയും അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് എന്താണ് ഈ സപ്പോർട്ടഡ് ആയിട്ടുള്ള അതിന് കുറച്ചും കൂടി ബലമുള്ള സപ്പോർട്ട് കൊടുക്കുന്ന ചപ്പൽസ് ചെരുപ്പുകൾ നമ്മൾ ഉപയോഗിക്കണം ഷൂസുകൾ നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം അല്ലാണ്ട് നമ്മൾ വെറും ഒരു ലുക്ക് കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു ട്രെൻഡിന് കൂടെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും അസുഖം വരും അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകളൊക്കെ എന്ത് ചെയ്യണം നമ്മൾ അതിൻ്റെ നമ്മുടെ സോൾ ഒക്കെ എന്ത് ചെയ്യണം നമ്മുടെ ആ ഒരു കർവേച്ചർ സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ചെരുപ്പുകളും ഷൂസാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് അങ്ങനെ വരുമ്പോഴും അതെല്ലാം എങ്കിൽ ഈ വേദത്തിന് വരാനുള്ള ചാൻസസ് ഉണ്ട് അങ്ങനെയും ചില പഠനങ്ങൾ പറയുന്നുണ്ട് പിന്നെ ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ ആയിട്ട് നമുക്ക് വരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് പിന്നെ ഒന്ന് പറയുന്നത് നമ്മുടെ അറ്റ്ലീസ്റ്റ് ടെൻഡൺ എന്നുള്ളൊരു ടെൻഡൺ ഉണ്ട് അതായത് നമുക്കൊക്കെ അറിയാം നമ്മുടെ കാഫ് മസിൽ അല്ലേ നമ്മുടെ കാല് ലോവർ ലെഗിൻ്റെ മുട്ടിന് താഴെയുള്ള ഭാഗത്ത് ബാക്കിൽ നല്ല മസിൽ ഉണ്ടല്ലോ നമ്മൾ മസിൽ കയറുക എന്ന് പറയുന്ന ഒരു മസിലുണ്ടല്ലോ ആ മസിൽ അവിടുന്ന് താഴോട്ട് അതായത് നമ്മുടെ കാലിൻ്റെ ഉപ്പുറ്റിയുടെ ഭാഗത്തേക്ക് മടമ്പിൻ്റെ ഞെരിയാണിയുടെ ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് ബാക്ക് സൈഡിലൂടെ ഒരു ടെണ്ട പോകുന്നുണ്ട് അറ്റ്ലീസ്റ്റ് ടെണ്ടൺ അപ്പോൾ അതിന് ചെറിയൊരു കംപ്ലയിൻറ്റ് വന്നാൽ അതിനൊരു ചെറിയൊരു പിടുത്തം ആ മസിനൊരു പിടുത്തം വന്നാൽ എന്തു ചെയ്യും ആ ടെണ്ടൻ അറ്റാച്ച് ചെയ്തത് ഈ കാൽക്കേനിയസ് അല്ലെങ്കിൽ ഉപ്പുറ്റിയുടെ എൻഡിങ് ആ ഒരു ഭാഗത്താണ് അപ്പോൾ സ്വാഭാവിക മസ്സിലിനെന്തെങ്കിലും ചെറിയൊരു ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ടാണ് ഉപ്പുറ്റിയുടെ ഭാഗത്തായിട്ടൊരു വേദന കാണാൻ കഴിയും അപ്പം അങ്ങനെയും എന്തെങ്കിലും സ്പോർട്സ് ഇൻജുറിയും കൂടുതലായിട്ട് കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ് അപ്പോൾ അങ്ങനെയും ചില ആളുകൾക്ക് എന്തെങ്കിലും ആ ഒരു ടെൻഡൻ്റ് എന്തെങ്കിലും ഒരു പ്രശ്നം കാരണം കംപ്ലയിൻസ് കാരണമായിട്ട് ഉപ്പുറ്റി വേദന കാണാറുണ്ട് അപ്പോൾ കോമൺ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞു ഉപ്പുറ്റി വേദന എന്ന് പറയലോട് കൂടിയിട്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യും അതൊരു സിംഗിൾ കാറ്റഗറിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യരുത് ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അപ്പം അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഡോക്ടറെ കണ്ടിട്ട് എന്താണത് കല്ലിൻ്റെ വളർച്ചയാണോ അല്ലെങ്കിൽ യൂറിക്കാസിൻ്റെ പ്രശ്നമാണോ ആമവാദത്തിൻ്റെ പ്രശ്നമാണോ ഇനി അതെല്ലാം എന്തെങ്കിലും ഒബ്ജെക്ട് എടുക്കുക എന്തെങ്കിലും അക്ഷരം അല്ലെങ്കിൽ കാലം എവിടെയെങ്കിലും വെച്ച് തട്ടിയപ്പോൾ എന്തെങ്കിലും മുറിവ് പറ്റിയോ അല്ലെങ്കിൽ ഞാനൊരു സ്റ്റെപ്പ് എന്നറിയപ്പോൾ എന്തെങ്കിലും മുറിവ് പറ്റിയ അതിലെന്തെങ്കിലും ചെറിയ ഡാമേജ് വന്നാൽ പോകണേ അങ്ങനെയുള്ള അതിനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ഇനി എന്താണ് റീസൺ എന്നുള്ളത് നമ്മൾ നോക്കണം ചില കേസുകളും നമ്മൾ ഡോക്ടറോട് എന്തായാലും സ്വാഭാവികമായി ും കാര്യങ്ങളും നടത്തണം ചില കേസുകൾ നമ്മൾ പറയുന്നത് നിങ്ങൾ തെറാപ്പി ചെയ്യേ ചെരുത് നിങ്ങൾ റസ്റ്റ് എടുക്കാനും കൂടുതൽ എക്സർസൈസ് ഒന്നും ചെയ്യരുത് എന്ന് പറയും അപ്പോൾ ഏത് കേസിലാണ് എന്നുള്ളത് നമ്മൾ അറിയണം ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് റിസൾട്ടായിരിക്കണം കൂടുതൽ സിവിയാരിറ്റിയിലേക്ക് പെയിൻ ചെയ്യും നമ്മളെ കൊണ്ടുപോകുകയുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളും നിർബന്ധമായിട്ട് ഒരു ഡോക്ടറെ ഇത് കോമൺ ആയിട്ട് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന കേസുകളാണ് ഇത് അത്ര വലിയ വേദന കാരണം നമ്മുടെ ഡെയിലി ലൈഫിനെ നല്ലോണം ബാധിക്കും അത് പല മിക്ക ഈ പ്രശ്നങ്ങളും കൂടുതൽ കാണുവരുന്നത് സ്ത്രീകളിലാണ് കൂടുതൽ കാണുവരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലെ ഡെയിലി ആക്ടിവിറ്റീസ് നല്ലോണം ബാധിക്കുന്ന ഒരു പെയിനും കൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ ഉപ്പുറ്റി വേദന എന്ന് പറയുന്നത് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിന് കോമൺ ആയിട്ടുള്ളത് പിന്നെ പിന്നിതിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം ആയിട്ട് ചെയ്യേണ്ടത് ഒന്ന് ഇതറിഞ്ഞിട്ട് അതിനുള്ള മെഡിസിൻസ് കഴിക്കുക എന്നുള്ളതിന് കോമൺ ആയിട്ട് നമ്മളൊക്കെ എല്ലാവരും ചെയ്തു ചെയ്യുന്ന ഒരു സംഗതി തന്നെയാണ് പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഈ ഫാ പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ഞാൻ പറഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊരു വേദന യൂറിക്കാസിൻ്റെ പ്രശ്നമില്ല അമ്മവാത്തിൻ്റെ പ്രശ്നമില്ല വേറെ ബോഡി വെയ്റ്റിൻ്റെ അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല വേറെ ആക്സിഡൻറ്റോ വേറെന്തെങ്കിലും സർജറി കഴിഞ്ഞതോ അല്ലെങ്കിൽ ബോ ബോണിൻ്റെ ഓവർ ഗ്രോത്തോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല രാവിലെ എഴുന്നേൽക്കുമ്പോൾ സിവിയർ വേദന നടക്കുമ്പോൾ ചെറിയൊരു പ്രയാസം നടക്കുമ്പോൾ കുറച്ച് ഈ വേദന കുറഞ്ഞു വരിക പിന്നെ ഒക്കെ ആവും പിന്നെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ വേദന അങ്ങനെയുള്ള കേസുകളിലൊക്കെ എന്താ ചെയ്യുക നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ചൂട് പിടിച്ചാലും അവിടെയെല്ലാം നീർക്കിട്ടും അവിടെയുള്ള അവർ കഞ്ചഷന് കടന്ന് പോവും അതിൽ എന്തു ചെയ്യും നല്ലൊരു കൌഡിനെസ് നമുക്ക് കിട്ടുകയും ചെയ്യും പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് ഉണ്ടെങ്കിൽ നല്ല ചെരുപ്പ് ഇടാതെ ചെയ്യുക ചെറിയൊരു മണലിലൂടെ നടക്കുക ചെറിയ ചരൽ നടക്കുന്നത് നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ് അതേപോലെ ചൂടുള്ള ഇഷ്ടികം പോലെ കല്ലുമലൊക്കെ എന്ത് ചെയ്യുക നമ്മളാ ഉപ്പുറ്റി കാല് വെക്കുന്നതൊക്കെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ യൂറി യൂറിക് ആസിഡിന് ഇഷ്യുള്ളവർ നിർബന്ധമായിട്ടും യൂറിക് ആസിഡിനുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കണം അല്ലാണ്ട് ഈ ഉപ്പിറ്റി വേദനയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക ഈ ചൂട് പിടിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് പെയിന് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ കേസ് കേസുള്ളവർ നിർബന്ധമായിട്ടും നമ്മൾ ഡയറ്റ് നല്ലോണം ശ്രദ്ധിക്കുക വെജിറ്റബിൾസുകൾ ഫ്രൂട്ട്സുകൾ എന്തെയ്യുക ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക പിന്നെ മീറ്റ്സ് റെഡ് മീറ്റുകളൊക്കെ എന്ത് ചെയ്യാൻ പ്രോട്ടീനുകൾ പിന്നെ അതുപോലെ ഫിഷ് ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക നന്നായിട്ട് വെള്ളം കുടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ എന്ത് ചെയ്യുക ശ്രദ്ധിക്കുക അതിന് കൂടെ യൂറിക്കാസിൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുക നമ്മൾ മെറ്റബോളിക് ഡിസോർഡറാണ് നമ്മുടെ മെറ്റബോളിസം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിലാണ് പ്രശ്നങ്ങൾ വരുന്നത് യൂറിക്കാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാകുന്നത് അപ്പോൾ അതിനുള്ള ശിക്ഷ ക്ഷേറെ നോക്കണം പിന്നെ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറയുകയും നമുക്കൊരു ഓവർ വളർച്ച എല്ലിന് കൂടുതലായിട്ട് ഗ്രോത്ത് വരുന്നതായിട്ട് തോന്നിയാൽ തീർച്ചയായും അതിൻ്റെ ചെറിയ മൈനർ സർജറികളോ ഭയങ്കര ട്രീറ്റ്മെൻറ് അങ്ങനെ എടുക്കണം അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊരു കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് എന്ത് വേണം നമ്മുടെ ഈ ഒരു ഉപ്പുറ്റു വേദന ഉപ്പുറ്റു വേദന എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ ടേം ആണ് അല്ലേ അപ്പോൾ ഒരാൾ വേദന എന്ന് പറയുമ്പോൾ അയാളുടെ വേദന ശല് സത്യത്തില് ഒരു റീസൺ ആയിരിക്കും വേറെ ഒക്കെ വേറെ റീസൺ ആയിരിക്കും അപ്പോൾ ഒരാൾക്കൊരു വേദന മാറി ഞാൻ ചൂട് പിടിച്ചപ്പോൾ മാറി എന്ന് പറഞ്ഞത് കൊണ്ട് ബാക്കിയുള്ളവർ അത് പ്രയോഗിക്കുന്നത് അത്ര നല്ലതല്ല അപ്പോൾ എന്താണ് വേദനയുടെ റീസൺ എന്നുള്ളത് അറിയൽ നിർബന്ധമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം ട്രീറ്റ്മെൻറ്റ് നടത്താതെ ഒരു ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് നമുക്ക് ക്ലിനിക്കിൽ കോമൺ ആയിട്ടുള്ളൊരു പലരും സംശയം ചോദിക്കുന്ന ഒരു കേസും കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇനി അറിയണം ഇതിൻ്റെ മറ്റു വശങ്ങൾ അറിയണം തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം you